നമസ്കാരം. കേരളത്തിൽ ഒട്ടേറെ survey ഫലങ്ങളും അതുപോലെ തന്നെ റിപ്പോർട്ടുകളുമെല്ലാം ചർച്ചയാവാറുണ്ട്. ആഗോള പട്ടിണി സൂചിക, അതോടൊപ്പം തന്നെ ഹാപ്പിനെസ് ഇൻഡെക്സ്, ഇതൊക്കെ നമ്മൾ ഏറെക്കാലം ചർച്ച ചെയ്തിട്ടുണ്ട്. ഈ റിപ്പോർട്ടുകളുടെ ഒക്കെ പുറകിൽ ആരാണ് എന്ന് നമ്മൾ കണ്ടു. അതിനപ്പുറം ഈ റിപ്പോർട്ടുകൾക്ക് അല്ലെങ്കിൽ ഇത് തയ്യാറാക്കാൻ ഉപയോഗിക്കുന്ന ഡേറ്റ, അത് ഏത് ഡേറ്റയാണെന്നോ എവിടെ നിന്ന് എടുക്കുന്നതെന്നോ ഒന്നും ആർക്കും അറിയാത്ത സ്ഥിതിയാണ്. ഈ പറയുന്ന ഒട്ടും ഹാപ്പി അല്ലാത്ത ശ്രീലങ്കയും ബംഗ്ലാദേശും ഒക്കെ ഇന്ത്യയേക്കാൾ ഹാപ്പിയുള്ള രാജ്യങ്ങളായി ആ റിപ്പോർട്ടിൽ എങ്ങനെ മാറി എന്നുള്ളതിനെക്കുറിച്ചൊക്കെയുള്ള വിവരങ്ങൾ ഈ അടുത്ത കാലത്തായി പുറത്തു വരികയും ഇപ്പോൾ ഇത്തരം റിപ്പോർട്ടുകൾക്കൊന്നും നമ്മൾ വലിയ വിലയൊന്നും കൽപ്പിക്കാറില്ല. എങ്കിലും അന്തം കമ്മികൾ ചർച്ചയ്ക്കിടെ വഴിമുട്ടുമ്പോൾ ഇത്തരം ഹാപ്പിനെസ് ഇൻഡെക്സുകളും പട്ടിണി സൂചികയും ഒക്കെ ഉപയോഗിക്കാറുണ്ട്. കേരളം ഇത് വലിയ എന്തോ വികസിത രാജ്യത്തിന് സമാനമായ ഒരു സംസ്ഥാനമാണെന്നും കേരളത്തെ ഒരു രാജ്യമായി പരിഗണിച്ചിരുന്നുവെങ്കിൽ ഈ പറയുന്ന ഇൻഡെക്സുകളിലെല്ലാം ഒന്നാം സ്ഥാനത്ത് എത്തുമായിരുന്നുവെന്നും മറ്റ് സംസ്ഥാനങ്ങളാണ് ആകപ്പാടെ പ്രശ്നമുണ്ടാക്കുന്നതെന്നും കേന്ദ്ര സർക്കാരാണ് ഈ ഇന്ത്യയെ ഭരിച്ച് മുടിച്ചില്ലാതാക്കുന്നതും ഒന്നുമൊക്കെയുള്ള വാദഗതികൾ ഉന്നയിക്കാനാണ് ഇത്തരം ഉടായിപ്പ് റിപ്പോർട്ടുകളുമായി പലരും വന്നുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ നമ്മുടെ തന്നെ ഔദ്യോഗികമായ ഒരു റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. സ്റ്റാറ്റിസ്റ്റിക്സ് ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ പുറത്തുവിടുന്ന ഒരു റിപ്പോർട്ടാണ്. പീരിയോഡിക്കൽ ലേബർ ഫോഴ്സ് survey ആണ്. 2023-2024 സാമ്പത്തിക വർഷത്തെ, അതായത് സാമ്പത്തിക വർഷമല്ല, 2023 ജൂലൈ മുതൽ 2024 ജൂൺ വരെയുള്ള കണക്കുകൾ, അതായത് രാജ്യത്ത് നിലവിലുള്ള തൊഴിലില്ലായ്മ നിരക്കുകൾ സംസ്ഥാന അടിസ്ഥാനത്തിൽ ആണ് ഇപ്പോൾ ഈ സ്റ്റാറ്റിസ്റ്റിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് പുറത്തുവിട്ടിരിക്കുന്നത്. ആ കണക്കുകളാണ് പീരിയോഡിക്കൽ ലേബർ ഫോഴ്സ് സർവേയിലുള്ളത്. ഇതിലൂടെ ഒന്ന് കണ്ണോടിച്ചു കഴിഞ്ഞാൽ കേരളം എവിടെയാണെന്നും എത്ര ഗുരുതരമായ പ്രതിസന്ധിയിലാണ് കേരളം ഉള്ളതെന്നും കേരളത്തിൽ നിന്നും യുവതി യുവാക്കൾ പഠനം കഴിഞ്ഞ് ഉന്നത പഠനത്തിനും തൊഴിലിനുമൊക്കെയായി എന്തിനാണ് വിദേശത്തേക്കും മറുനാടുകളിലേക്കുമൊക്കെ പരക്കം പായുന്നത് എന്നൊക്കെയുള്ളതെല്ലാം ഉത്തരം ഇപ്പോൾ ഈ survey റിപ്പോർട്ടിൽ നിന്ന് ലഭ്യമാണ്. അതായത് ഈ survey പ്രകാരം ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മ രൂക്ഷമായിരിക്കുന്നത് ലക്ഷദ്വീപിലാണ്. 36.2% യുവതി യുവാക്കൾ അവിടെ തൊഴിൽ രഹിതരാണ്. അതായത് 15 വയസ്സിനും 29 വയസ്സിനും ഇടയിൽ പ്രായമുള്ള തൊഴിലില്ലാത്ത യുവതി യുവാക്കളുടെ എണ്ണമാണ് ഈ പറഞ്ഞിരിക്കുന്നത്, ശതമാനമാണ് ഈ പറഞ്ഞിരിക്കുന്നത്. അതായത് പുരുഷന്മാരിൽ, അതായത് യുവാക്കളിൽ 26.2%-വും വനിതകളിൽ 79.7% ലക്ഷദ്വീപിൽ തൊഴിൽ രഹിതരാണ്. ആൻഡമാൻ നിക്കോബാറാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. അവിടെ ശരാശരി 33.6% ആണ് അവിടുത്തെ തൊഴിലില്ലായ്മ നിരക്ക്. മൂന്നാം സ്ഥാനത്ത് കേരളമാണ്. കേരളത്തിൽ 19.3% യുവാക്കൾക്കും 47.1% വനിതകൾക്കും തൊഴിലില്ല എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. ശരാശരി 29.9% കേരളത്തിന്റെ തൊഴിലില്ലായ്മ നിരക്ക് ഈ റിപ്പോർട്ട് പ്രകാരം. ഇതിൽ മൂന്നാം സ്ഥാനത്താണ് ഉള്ളത് എങ്കിൽ കൂടി ആദ്യ ഒന്നും രണ്ടും സ്ഥാനത്തുള്ളത് സംസ്ഥാനങ്ങളല്ല, അത് കേന്ദ്രഭരണ പ്രദേശങ്ങളാണ്.
പക്ഷേ കേരളമാണ് ഒന്നാമത് നിൽക്കുന്ന സംസ്ഥാനമെന്നത്. ഭാരതത്തിലെ എല്ലാ സംസ്ഥാനങ്ങളിലും വെച്ച് തൊഴിലില്ലായ്മ നിരക്കിൽ ഒന്നാം നമ്പർ സ്ഥാനത്ത് നിൽക്കുന്ന സംസ്ഥാനമാണ് ഈ കേരളമെന്ന് പറയുന്നത്. വർഗീയത വേണ്ട, തൊഴിൽ മതി എന്ന ആശയം ഉയർത്തിപ്പിടിക്കുന്ന DYFIയുടെ പാർട്ടി ഭരിക്കുന്ന സംസ്ഥാനത്താണ് ഇത്രയധികം തൊഴിലില്ലായ്മ നിരക്കുള്ളത് എന്നതാണ് ഏറ്റവും പ്രധാനം. നാഗാലാൻഡ്, കേരളം കഴിഞ്ഞു വരുന്നത് നാഗാലാൻഡ്, മണിപ്പൂർ, അതുപോലെ തന്നെ അരുണാചൽ പ്രദേശ് എന്നീ സംസ്ഥാനങ്ങൾ. നാഗാലാൻഡ്, മണിപ്പൂർ, ലഡാക്ക്, അരുണാചൽ പ്രദേശ്. ഇതിൽ ലഡാക്ക് കേന്ദ്രഭരണ പ്രദേശമാണ്. ബാക്കി 3 സംസ്ഥാനങ്ങളെടുത്താൽ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളാണ്. ഒരു കാലഘട്ടത്തിൽ തൊഴിലില്ലായ്മയ്ക്കും ക്രമസമാധാനമില്ലായ്മയ്ക്കും അതുപോലെ അവികസിത മേഖലയ്ക്കുമൊക്കെ പേര് കേട്ടിട്ടുള്ള, കുപ്രസിദ്ധി നേടിയിട്ടുള്ള വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ ഇപ്പോൾ ഇതാ സാക്ഷരതയ്ക്ക് 100% സാക്ഷരത വർഷങ്ങൾക്ക് മുമ്പ്, പതിറ്റാണ്ടുകൾക്ക് മുമ്പ് നേടിയ ഈ കേരളം പോലുള്ള സംസ്ഥാനത്തിന് മുന്നിലെത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. നാഗാലാൻഡ്, മണിപ്പൂർ, അരുണാചൽ പ്രദേശ് തുടങ്ങിയ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ കേരളത്തെക്കാൾ മുന്നിലാണ് തൊഴിലില്ലായ്മ നിരക്കിൽ. അതായത് തൊഴിലില്ലായ്മ നിരക്ക് ഈ സംസ്ഥാനങ്ങളിൽ പോലും കേരളത്തിനേക്കാൾ കുറവാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ പട്ടികയിൽ തന്നെ ഈ തൊഴിലില്ലായ്മ നിരക്ക് രണ്ടക്കം കടന്ന സംസ്ഥാനങ്ങളുണ്ട്. അതിലെല്ലാം ആ സംസ്ഥാനങ്ങളിൽ ഈ ഗോവ, പഞ്ചാബ്, ആന്ധ്രാപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങൾ കൂടിയുണ്ട്. ഈ പഞ്ചാബും ആന്ധ്രാപ്രദേശുമൊക്കെ കാർഷിക സംസ്കാരമുള്ള സംസ്ഥാനങ്ങളാണ്. ഒട്ടേറെ യുവതി യുവാക്കൾ കാർഷിക മേഖലയിൽ, അസംഘടിത മേഖലയിൽ ജോലി ചെയ്യുന്നുണ്ട്. പക്ഷേ കേരളത്തിന്റെ സ്ഥിതി അതല്ല. കാർഷിക മേഖല വളരെയധികം ദുർബലമാണ് ഇവിടെ. പ്രത്യേകിച്ചും യുവതി യുവാക്കൾ ആ മേഖലയിൽ വളരെയധികം കുറച്ചുപേർ മാത്രമാണ് ജോലി ചെയ്യുന്നത്. മറ്റ് മേഖലകൾ, സർവീസ് സെക്ടറുകളിലെല്ലാം ജോലി ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും അത് രേഖകളിൽ വരേണ്ടതാണ്. അസംഘടിത മേഖലയാണ് എങ്കിൽ കൂടി ആ തൊഴിലില്ലായ്മ നിരക്ക് എന്ന കണക്കിൽ വരുന്നതല്ല. പക്ഷേ എന്നിട്ട് പോലും കേരളത്തിന്റെ തൊഴിലില്ലായ്മ നിരക്ക് ഇത്രയധികം ഗുരുതരമായി തുടരുന്നത് അത് ആശങ്ക ഉണ്ടാക്കുന്ന കാര്യമാണ്. ഈ ഹാപ്പിനെസ് ഇൻഡെക്സും അതുപോലെ തന്നെ ആഗോള പട്ടിണി സൂചികയും ഒക്കെ ചർച്ച ചെയ്യുന്നതിന് പകരം കേരളം എന്തുകൊണ്ടാണ് തൊഴിലില്ലായ്മ നിരക്കിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നതെന്നും കേരളത്തിൽ എന്തുകൊണ്ടാണ് തൊഴിലുകൾ സൃഷ്ടിക്കപ്പെടാത്തതെന്നും എന്തുകൊണ്ടാണ് തൊഴിലുകൾ സൃഷ്ടിക്കുന്ന നിക്ഷേപം ഇവിടേക്ക് വരാത്തത് എന്നുമൊക്കെ ചിന്തിക്കേണ്ട ഒരു സമയമാണ് ഇത്. ഒന്നാം സ്ഥാനത്തുള്ളത്, അതായത് തൊഴിലില്ലായ്മ ഏറ്റവും കുറവ് മധ്യപ്രദേശിലാണ്. 2.6% മാത്രമാണ് അവിടെ തൊഴിലില്ലായ്മ നിരക്ക്. ഗുജറാത്താണ് രണ്ടാം സ്ഥാനത്തുള്ളത്. അതായത് ഗുജറാത്ത് ആയിരുന്നു കഴിഞ്ഞ കുറേ നാളുകളായി തൊഴിലില്ലായ്മ ഏറ്റവും കുറഞ്ഞ സംസ്ഥാനം. പക്ഷേ ഇപ്പോൾ madhyapradesh എത്തിയിരിക്കുന്നു. ആ സംസ്ഥാനം അത്രത്തോളം വികസിച്ചിരിക്കുന്നു എന്നാണ് അതിന്റെ അർത്ഥം. ജാർഖണ്ഡ് 3.6%, ഡൽഹി 4.6%, ഛത്തീസ്ഗഡ് 6.3%, Tripura 6.8%, Sikkim 7.7%, west Bengal 9%, Uttar Pradesh 9.8% എന്നിങ്ങനെയാണ് തൊഴിലില്ലായ്മ നിരക്കുകൾ ഏറ്റവും കുറഞ്ഞ സംസ്ഥാനങ്ങൾ എന്നത്. തീർച്ചയായും ഈ സംസ്ഥാനങ്ങളെല്ലാം ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെയായിരുന്നില്ല. ഇത് കഴിഞ്ഞ ഒരു പതിറ്റാണ്ട് കൊണ്ട് നേടിയ ഒരു മുന്നേറ്റമാണ് എന്ന് കൃത്യമായി നമുക്ക് മനസ്സിലാക്കാം. ഈ സംസ്ഥാനങ്ങളിലെല്ലാം വലിയ രീതിയിൽ സ്വകാര്യ വിദേശ നിക്ഷേപങ്ങൾ ഒഴുകിയെത്തുന്ന സംസ്ഥാനങ്ങളാണ്. ആ സംസ്ഥാനങ്ങളിൽ തൊഴിലുകൾ സൃഷ്ടിക്കപ്പെടുന്നു. ആ സൃഷ്ടിക്കപ്പെടുന്ന തൊഴിലുകളിൽ അവിടുത്തെ തൊഴിലില്ലായ്മ നിരക്ക് കുറയ്ക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. തീർച്ചയായും ഇത്തരം സംസ്ഥാനങ്ങളുടെ മാതൃക പിന്തുടരേണ്ടതാണ്. ഇതിലും ക്യാപ്സൂളുകൾ ഒരുപക്ഷെ വന്നേക്കാം. ആ ക്യാപ്സൂളുകൾ എന്ന് പറയുന്നത് ഈ ഇടയായി നമ്മൾ കേട്ട സഖാക്കളിൽ നിന്ന് കേട്ടിട്ടുള്ളതാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ PSC വഴി നിയമനം കൊടുത്ത ഒരു സംസ്ഥാനമാണ് കേരളമെന്നാണ്. അതാണ് ഈ കേരളത്തിന്റെ ശാപവും. സർക്കാരിന് മാത്രമേ ഇവിടെ തൊഴിലുകൾ സൃഷ്ടിക്കാൻ കഴിയുന്നുള്ളൂ. സ്വകാര്യ മേഖലയ്ക്ക് തൊഴിലുകൾ സൃഷ്ടിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. സ്വകാര്യ നിക്ഷേപത്തെ കേരളം പ്രോത്സാഹിപ്പിക്കുന്നില്ല. ആ നിക്ഷേപമില്ലാത്തത് കൊണ്ട് തന്നെ ഇവിടെ തൊഴിലുകൾ സൃഷ്ടിക്കപ്പെടുന്നുമില്ല. എന്തായാലും ഹാപ്പിനെസ് ഇൻഡെക്സും അതുപോലെ തന്നെ പട്ടിണി സൂചികയും ഒക്കെ മാറ്റിവെച്ച് കേരളം എന്തുകൊണ്ട് തൊഴിലില്ലായ്മ നിരക്കിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു എന്ന് ചർച്ച ചെയ്യേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.